എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള വന്ദനത്തെ അറിയിക്കുന്നു. Wish you a happy blessed new year 2026. അനുഗ്രഹിക്കപ്പെട്ട ഒരു 2026 നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഈ അവസരത്തിലൊരു വാക്യം നിങ്ങളെ റിമൈൻഡ് ചെയ്യുവാൻ, ഓർമ്മിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ ഉള്ളിൽ തന്ന ആ വാക്യം യെശയ്യാ പ്രവചനം 54-ാമത്തെ അധ്യായം അതിൻ്റെ 10-ാം വാക്യമാണ്. വളരെ സുപരിചിതമായ ഒരു വേദഭാഗമാണ്. അതെങ്ങനെയാണ് കാണുന്നത്? പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എങ്കിലും എൻ്റെ ദയ നിന്നെ വിട്ടുമാറുകയില്ല, എൻ്റെ സമാധാന നിയമം നീങ്ങിപ്പോകുകയുമില്ല എന്ന് നിന്നോട് കരുണയുള്ള യഹോവ അരുളി ചെയ്യുന്നു. യെശയ്യാ പ്രവചനം 54-ാമത്തെ അധ്യായം യെശയ്യാവ് എഴുതുന്നത് ബാബിലോൺ പ്രവാസത്തിൽ ജീവിക്കുന്ന ആ ഇസ്രയേലിനെ നോക്കിക്കൊണ്ടാണ്. അവരുടെ ജീവിതത്തിൽ വളരെ ക്രൂഷ്യലായ, വളരെ നിർണായകരമായ ഒരു കാലഘട്ടത്തിലാണ് താൻ ഈ പ്രവചനം നടത്തുന്നത്. അവിടുത്തെ ആളുകൾ ആ സമയത്ത് they were going through devastating exile. അവരുടെ വലിയ ഭയാനകമായ ആ പ്രവാസത്തിലൂടെ പോകുന്ന സമയമാണ്. അവർ ബാബിലോണിലായിരിക്കുകയാണ്. അതിനു മുമ്പ് ചില വർഷങ്ങൾക്ക് മുമ്പ് അവരുടെ ദേവാലയം ഇടിക്കപ്പെട്ടു, അവരുടെ പട്ടണങ്ങൾ തീയിട്ട് നശിപ്പിക്കപ്പെട്ടു. അവരുടെ ഐഡൻറ്റിറ്റി, നാഷണൽ ഐഡൻറ്റിറ്റി, ദേശീയമായ അവരുടെ തിരിച്ചറിയൽ നഷ്ടപ്പെട്ടു പോയി. അത് മുഴുക്കിയും ചിതറപ്പെട്ടു പോയി. അവരുടെ ജീവിതത്തിൽ പെർമനൻ്റായി സ്ഥിരമായിരുന്നുവെന്ന് വിശ്വസിച്ചിരുന്ന പല കാര്യങ്ങളും തവിട് പൊടിയായി മാറുന്നത് അവരുടെ ജീവിതത്തിൽ കാണുവാൻ കഴിഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ വേദഭാഗം താൻ എഴുതുന്നത്. 53-ാമത്തെ അധ്യായം കഷ്ടാനുഭവം അനുഭവിക്കുന്ന, കഷ്ടാനുഭവത്തിൽ കൂടെ പോകുന്ന ഒരു സെർവൻ്റ്, ഒരു ദാസൻ, അവരുടെ വേദനകളെ ചുമക്കുന്ന ഒരു ദൈവദാസൻ. എന്നാൽ 54-ാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ ഒരു വലിയ ഒരു വിടുതല്, ഒരു റിസ്റ്റോറേഷൻ, ഒരു മടങ്ങിവരവിൻ്റെ വാഗ്ദാനം അവർ കൊടുക്കുകയാണ്.
പ്രവാചകൻ അതിന്റെ ഒന്നാം വാക്യത്തിൽ 54:1 പ്രസവിക്കാത്ത മച്ചിയെ അല്ലെങ്കിൽ ബാരൻ വുമൺ കമ്പയർ ചെയ്തുകൊണ്ട് ഘോഷിച്ചാനന്ദിക്കുക, നോവ് കിട്ടിയിട്ടില്ലാത്തവളെ പൊട്ടി ആർത്തു ഘോഷിക്കുക എന്ന് ഉറക്കെ വിളിച്ചു പറയുകയാണ്. കാരണം അവരുടെ അനുഗ്രഹം അടുത്തിരിക്കുന്നു. നിന്റെ കൂടാരത്തിന്റെ കയറുകളെ വിശാലമാക്കുക, നിന്റെ തിരശ്ശീലകളെ നിവർത്തട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് താനവിടെ എഴുതുകയാണ്. ഈ അവസരത്തിൽ അതിന്റെ 10-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ ഈ വാഗ്ദാനങ്ങളുടെ എല്ലാം അടിസ്ഥാനമായ ഒരു വേദഭാഗത്തിലേക്കാണ് യെശയ്യാ പ്രവാചകൻ വരുന്നത്. അവിടെ ആ വാക്യം അവരെ ഉറപ്പിക്കുന്നതും ധൈര്യപ്പെടുത്തുന്നതുമായ വേദവചനമാണ്. God acknowledged that mountains, the most permanent, സ്ഥിരമായും വളരെ ദീർഘമായി നിൽക്കുന്ന അവരുടെ പർവ്വതങ്ങൾ. നമുക്കറിയാം, ആ സ്ഥലം പർവ്വതത്താൽ ചുറ്റപ്പെട്ട സ്ഥലമാണ്. അവ ഒരിക്കലും മാറത്തില്ല. അവയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രവാചകൻ പറയുകയാണ്, പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എങ്കിലും എന്റെ ദയ നിന്നെ വിട്ടുമാറുകയില്ല. He is making an almost shocking claim. വല്ലാത്തൊരു ക്ലെയിം താൻ കൊടുക്കുകയാണ്. ഇവയെല്ലാം മാറിയാലും, ഇവയെല്ലാം തകർന്ന തരിപ്പണമായാലും തന്റെ ദയ സ്ഥിരമായി നിൽക്കുന്നു എന്നാണ് താൻ ഈ വാക്യത്തിലൂടെ പറയുവാൻ ആഗ്രഹിക്കുന്നത്. തന്റെ വിശ്വസ്തത വളരെ സർട്ടനാണ്, വളരെ നിശ്ചയമാണ്. അത് കാലിന്റെ ചുവട്ടിൽ നിൽക്കുന്ന നമ്മൾ ഒരുപാട് വിശ്വസിക്കുന്ന നമ്മുടെ ഭൂമിയെക്കാട്ടിലും അവന്റെ വിശ്വസ്തത സ്ഥിരതയുള്ളതാണ് എന്നാണ് താൻ പറഞ്ഞു വരുന്നത്. ഇവിടെ രണ്ട് പദങ്ങൾ നമുക്ക് വളരെ പ്രധാനമായി ചിന്തിക്കേണ്ടതുണ്ട്. പർവ്വതങ്ങൾ മാറിയാലും വിഡ്രോ എന്നാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. വിഡ്രോ, പിൻവാങ്ങിപ്പോയാലും, അല്ലെങ്കിൽ സീസ് ചെയ്താലും, സ്റ്റോപ്പ് ചെയ്താലും, അല്ലെങ്കിൽ ഡിപ്പാർട്ട് ചെയ്താലും, വിട്ടുപോയാലും, അല്ലെങ്കിൽ പുറകോട്ട് പോയാലും, അല്ലെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ മാറിപ്പോയാലും, റിമൂവ് ഓൾ ആരെങ്കിലും എടുത്തു മാറ്റിയാലും എന്നൊക്കെ അർത്ഥമുണ്ട്. പർവ്വതങ്ങൾ മാറിയാലും കുന്നുകൾ നീങ്ങിപ്പോയാലും. ആ നീങ്ങിപ്പോവുക എന്നുള്ള വാക്കിൻ്റെ അർത്ഥത്തിൽ ടോട്ടർ, കുലുങ്ങിപ്പോവുക, ഷെയ്ക്ക്, അതുപോലെ തന്നെ സ്ലിപ്പായി പോവുക, കാല് വഴുതി വീഴുന്ന പോലെ സ്ലിപ്പായി പോവുക, അല്ലെങ്കിൽ മാറിപ്പോവുക എന്നുള്ള അർത്ഥവും. പർവ്വതവും കുന്നും സ്ഥിരമായി നിൽക്കുന്നത് ഇവയ്ക്കെന്തെല്ലാം ക്ഷതം സംഭവിച്ചാലും അതിനേക്കാളിലും വളരെ ആഴത്തിലുള്ളതും സ്ഥിരവുമായ തൻ്റെ സമാധാന നിയമത്തെക്കുറിച്ച് പറയുകയാണ്. ഇത് ഇവരുടെ ഉറപ്പിനു വേണ്ടി ദൈവം കൊടുക്കുന്ന വാഗ്ദാനമാണ്. അല്ലെങ്കിൽ തൻ്റെ ലവിങ് ഡിവോഷൻ, താൻ എങ്ങനെ സ്നേഹിക്കുന്നു, ലവിങ് ഡിവോഷൻ, അവരെ വളരെ സ്നേഹത്തോടെ അവർക്ക് വേണ്ടി കരുതുന്ന കരുതൽ, അല്ലെങ്കിൽ തൻ്റെ സ്റ്റെഡ്ഫാസ്റ്റ് ലവ്, തൻ്റെ ശാശ്വതമായ സ്നേഹം, ഇസ്രയേലിനോടുള്ള ലോയൽറ്റി, കൂറ്, ഇസ്രയേലിനോടുള്ള കരുണ, ഇസ്രയേലിനോടുള്ള ആർദ്രത, ഇതൊക്കെയാണ് ഈ വാക്യത്തിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ റിലേഷണൽ ഫെയ്ത്ത്ഫുൾനെസ് എന്നൊക്കെ പറയാം. ഇത് പഴയ നിയമത്തിലെ ഈ ഭാഗം ഏകദേശം 247 തവണ ഈ ഭാഗം പലതരത്തിൽ ആവർത്തിച്ചു വരുന്നുണ്ട്. പർവ്വതങ്ങൾ മാറിപ്പോയാലും കുന്നുകൾ നീങ്ങിയാലും എൻ്റെ ദയ നിന്നെ വിട്ടുമാറത്തില്ല. നമ്മുടെ ജീവിതത്തിൽ ബലമുള്ളെന്ന് തോന്നുന്ന പല വിഷയങ്ങളുമുണ്ട്, അൺഷേക്കബിൾ എന്ന് തോന്നുന്ന പല വിഷയങ്ങളുമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ പല പർവ്വതങ്ങളും നമ്മുടെ ജീവിതത്തിൽ വെച്ചിട്ടുണ്ട്. അവ ഉള്ളതുകൊണ്ട് നമുക്കൊരു പ്രശ്നം വരത്തില്ല എന്ന് പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട്. നമ്മൾ പല മൗണ്ടനുകളെയും പല കുന്നുകളെയും നമ്മൾ കൗണ്ട് ചെയ്യാറുണ്ട്. മൗണ്ടൻസ് ആൻഡ് ഹിൽസ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. ഒരുപക്ഷെ നമ്മുടെ ആരോഗ്യമായിരിക്കാം നമ്മുടെ ജീവിതത്തിലെ മൗണ്ടൻ, നമ്മുടെ ജീവിതത്തിലെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ആയിരിക്കാം നമ്മുടെ ജീവിതത്തിലെ മൗണ്ടൻസ്. ചിലർക്ക് അവരുടെ ബന്ധുബലമായിരിക്കാം Mountains and hills. ചിലരൊക്കെ ജീവിതത്തിലെ പ്ലാനിങ്ങുകളായിരിക്കാം മൗണ്ടൻസ് ആൻഡ് ഹിൽസ്. ചിലർക്ക് തങ്ങളായിരിക്കുന്ന സഭയുടെ ആ ബലവും ആ സഭയുടെ പ്രവർത്തനങ്ങളുമായിരിക്കാം മൗണ്ടൻസ് ആൻഡ് ഹിൽസ്. ചിലർക്ക് അവരായിരിക്കുന്ന കമ്മ്യൂണിറ്റിയിൽ ഉള്ളതായ വിശ്വാസമായിരിക്കാം, അവരുടെ സ്നേഹവും അവരുടെ സവിശേഷതമായ പ്രവർത്തന ശൈലിയുമായിരിക്കാം മൗണ്ടൻസ് ആൻഡ് ഹിൽസായി നിൽക്കുന്നത്. ചിലപ്പോൾ അവരുടെ സപ്പോർട്ട് സിസ്റ്റം ആയിരിക്കാം. ഇതൊക്കെയാണേലും ഇവിടെ പറയുന്നു, കർത്താവ് പറയുന്നു, ഇതെല്ലാം മാറിപ്പോകും, ഇവയെല്ലാം നീങ്ങിപ്പോകും. അങ്ങനെ നീങ്ങിപ്പോയാലും എന്റെ ദയ നിന്നെ വിട്ട് മാറത്തില്ല. ആ വാക്യത്തിലെ മൂന്ന് കാര്യങ്ങളാണ് വളരെ എടുത്തു പറയേണ്ടത്. ഒന്നാമത്തെ കാര്യം, ഗോഡ്സ് ലവ് is unfailing, മാറ്റമില്ലാത്ത ദൈവത്തിന്റെ സ്നേഹം. പർവ്വതങ്ങൾ മാറിയാലും മാറ്റമില്ലാത്ത ദൈവത്തിന്റെ സ്നേഹം. അവിടെ ആ സ്നേഹം എന്നുള്ള പദത്തിന് ചെസഡ് എന്നുള്ള പദമായി ഹീബ്രുവിൽ കൊടുത്തിരിക്കുന്നത്. അതൊരു ഉടമ്പടിയുടെ ഭാഗമാണ്. അത് സ്നേഹത്തോടുകൂടിയ ഉടമ്പടിയാണ്. ലോയൽ ലവ് എന്നൊക്കെ പറയും, കൂറോടുകൂടിയ സ്നേഹം, അല്ലെങ്കിൽ സ്റ്റെഡ്ഫാസ്റ്റ് ലവ് എന്നൊക്കെ പറയും. അതൊരു ഇമോഷൻ കൊണ്ടുണ്ടാകുന്നതല്ല, ഒരു വൈകാരിക സ്നേഹമല്ല. ആഴത്തിൽ ഉറച്ചതും വളരെ പർപ്പസ്ഫുള്ളായ സ്നേഹമായിരിക്കും ഈ ഗോഡ്സ് ലവ്, അൺഫെയിലിംഗ് ലവ്, മാറ്റമില്ലാത്ത അവന്റെ സ്നേഹം. അത് കമ്മിറ്റഡ് ആയിരിക്കും. അതിനൊരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. നമുക്ക് പ്രശ്നങ്ങൾ വരുമ്പോൾ, ഭാരങ്ങൾ വരുമ്പോൾ അതിൽ കമ്മിറ്റഡായ ഒരു ദൈവമുണ്ട്. നമ്മൾ പലപ്പോഴും അവിശ്വസ്തരായാലും വിശ്വസ്തനായി പാർക്കുന്നൊരു ദൈവം ഉണ്ട് എന്ന് ഈ പ്രഭാത സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. ആ ലവ് എന്ന് പറയുന്നത് അത് എന്നേക്കും നിലനിൽക്കുന്നതാണ്. That love endures no matter what. ഏത് സാഹചര്യത്തിലും അത് നിലനിൽക്കുന്ന. പ്രിയമുള്ളവരെ, 2026-ന്റെ പ്രാരംഭ സന്ദർഭത്തിൽ ഞാൻ ദൈവത്തിന്റെ വചനത്തിൽ നിന്ന് നിങ്ങളെ ഓർമ്മിക്കട്ടെ, നമ്മുടെ പർവ്വതങ്ങളൊക്കെ ഒരുപക്ഷെ മാറിയേക്കാം, എന്നാൽ അൺഫെയിലിംഗ് ലവ്, അവന്റെ അചഞ്ചലമായ സ്നേഹം ഒരു കാരണവശാലും മാറുന്നില്ല എന്നുള്ള വസ്തുത മറന്നു പോകരുത്. രണ്ടാമത്തെ കാര്യം, അവനെ കവനന്റ് പീസ്, സമാധാന നിയമം.
അവൻ നമുക്ക് സമാധാന നിയമം തന്നിരിക്കുക. ഈ സമാധാന നിയമത്തിൻ്റെ പ്രത്യേകത അവിടെ കോൺഫ്ലിക്റ്റ് ഇല്ല എന്നുള്ളതല്ല, അവിടെ പ്രശ്നങ്ങളില്ല എന്നുള്ളതല്ല. അവിടെ കോൺഫ്ലിക്റ്റ് ഉണ്ട്, അവിടെ പ്രശ്ന സങ്കീർണമായ പല വിഷയങ്ങളും നടക്കും, അവിടെ കോൺഫ്ലിക്റ്റുകൾ സജീവമാകും, ജീവിതത്തിലെ വെല്ലുവിളികൾ സജീവമാകാം. എന്നാൽ അതിൻ്റെ മധ്യത്തിൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവത്തിൻ്റെ സമാധാനമെന്ന അപ്പോസ്തലനായ പൗലോസ് പറയുന്നത് പോലെ ശാലോം കൊണ്ട് നമ്മളെ നിറയ്ക്കുന്നതാണ്, നമ്മുടെ കംപ്ലീറ്റ് വെൽബീയിങ് കൊണ്ട് നിറയ്ക്കുന്നതായിരിക്കും. The wholeness of God, നമ്മുടെ ശരീരത്തിലും മനസ്സിലും ആത്മാവിലും വേണ്ടുന്ന കവനന്റ് പീസ്. ഞാൻ പറഞ്ഞല്ലോ, ആ കവനന്റ് പീസ് എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ അനുഭവിപ്പാൻ കഴിയും. ദൈവവുമായും വ്യക്തിപരമായും മറ്റുള്ളവരുമായും ഉള്ള കവനന്റ് പീസ് പാലിക്കുവാൻ കഴിയും. ഈ പീസ് എന്ന് പറയുന്നത്, ഈ സമാധാനം എന്ന് പറയുന്നത് ഗ്യാരണ്ടീഡ്. 46-ാം സങ്കീർത്തനത്തിൽ ഇങ്ങനെ കാണുന്നുണ്ട്, ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. അതുകൊണ്ട് ഭൂമി മാറിപ്പോയാലും പർവ്വതങ്ങൾ കുലുങ്ങി സമുദ്രമധ്യേ വീണാലും അതിലെ വെള്ളമിരച്ച് കലങ്ങിയാലും അതിൻ്റെ കോപം കൊണ്ട് പർവ്വതങ്ങൾ കുലുങ്ങിയാലും നാം ഒരനർത്ഥവും ഒരർത്ഥവും ഭയക്കുന്നില്ല, പേടിക്കുന്നില്ല എന്നാണ് നമുക്ക് വായിക്കുവാൻ കഴിയുന്നത്. ആ കവനൻ്റ് കൊണ്ട് ഗ്യാരണ്ടീഡായ ആ പീസ്, മോസ്റ്റ് ബൈൻഡിങ് കമ്മിറ്റ്മെൻറ്റ്, ദൈവം നമുക്ക് അത് കമ്മിറ്റ് ചെയ്ത് തന്നിരിക്കുക, ഷുവറായി തന്നിരിക്കുക. മൂന്നാമത്തെ കാര്യം, ഈ സ്നേഹവും ഈ സമാധാനവും നമുക്ക് തന്നിരിക്കുന്ന അവൻ്റെ കമ്പാഷനിൽ നിന്നാണ്, അവൻ്റെ ദയ. അതാ വായിക്കുന്നത്, എൻ്റെ ദയ നിന്നെ വിട്ടുമാറുകയില്ല, എൻ്റെ സമാധാന നിയമം നീങ്ങിപ്പോകുകയുമില്ല. ടെൻഡർ മേഴ്സി. ഒരു അമ്മ തൻ്റെ കുഞ്ഞിനെ ആശ്വസിപ്പിക്കുന്നത് പോലെ, ഒരു നേഴ്സിംഗ് ചൈൽഡിനെ, മുല കുടിക്കുന്ന ഒരു കുഞ്ഞിനെ തൻ മടിയിൽ വെച്ച് ആശ്വസിപ്പിക്കുന്നത് പോലെ, തൻ്റെ ഭക്തന്മാരെ, താൻ നിയമം ചെയ്ത തൻ്റെ ഭക്തന്മാരെ അവൻ ആശ്വസിപ്പിക്കുന്നു. അവൻ്റെ ദയയിൽ നിന്നും ഈ അനുഗ്രഹങ്ങൾ വരുന്നു. അതൊരു തണുത്ത സ്നേഹമല്ല, അതൊരു warm love, caring in love. അത് വളരെ പേഴ്സണലാണ്.
പ്രിയമുള്ളവരെ, 2026 ജീവിതത്തിനിടയിൽ പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്ന, നമ്മൾ ആശ്രയിക്കുന്ന പർവ്വതങ്ങൾ ഒരുപക്ഷെ മാറിപ്പോയാലും എനിക്ക് ദൈവത്തിന്റെ വചനത്തിൽ നിന്നും നിങ്ങളെ ഓർപ്പിക്കുവാനുള്ളത്, പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എങ്കിലും എന്റെ ദയ നിന്നെ വിട്ടുമാറത്തില്ല, എന്റെ സമാധാന നിയമം നീങ്ങിപ്പോകുകയുമില്ല എന്ന് നിന്നോട് കരുണയുള്ള യഹോവ അരുളി ചെയ്യുന്നു. പ്രിയമുള്ളവരെ, അനുഗ്രഹിക്കപ്പെട്ട ഒരു 2026 നമുക്ക് തെരുമാറാകട്ടെ. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. പിതാവേ, നിന്റെ വചനത്തിനായി സ്തോത്രം. വിശ്വാസത്തോടെ പ്രത്യാശയോടെ ഞങ്ങൾ 2026 കയറിയിരിക്കുന്നു. പിതാവേ, ലോകത്തിൽ ഞങ്ങൾക്കുള്ളതെല്ലാം മാറിപ്പോയാലും അസ്ഥിരമായ ഈ ലോകത്തിൽ ഞങ്ങൾ ജീവിക്കുമ്പോൾ കർത്താവേ, സ്ഥിരമായ നിന്റെ സമാധാനം, സ്ഥിരമായ നിന്റെ ദയ, സ്ഥിരമായ നിന്റെ സ്നേഹം ഞങ്ങളുടെ മേൽ മൂടണമേ, ഞങ്ങളെ പരിപാലിക്കണമേ. ഓരോ ദിവസവും വേണ്ടുന്ന നന്മകൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും ശരീരത്തിലും മനസ്സിലും ആത്മാവിലും വേണ്ടുന്ന എല്ലാ അനുഗ്രഹങ്ങളും തരണമേ. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.